വളരെ വലിയ നാണക്കേട് തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. മലയാള സിനിമാ മേഖലയെ പിടിച്ചു കുലയ്ക്കുന്ന ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനിടെയാണ് നടി രേവതിക്കെതിരെ യുവാവ് ആരോപണവുമായി എത്തിയിരിക്കുന്നത്. WCCയുടെ അംഗമായിരുന്ന രേവതി തന്നെ ഇപ്രകാരം ഒരു കാര്യം ചെയ്തു എന്ന് ആർക്കും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. രാവിലെ തന്നെ ആ യുവാവ് ആദ്യമായി പറഞ്ഞത് സംവിധായകനായ ranjith തന്നെ ശാരീരികമായി പീഡിപ്പിച്ചു എന്നാണ്. ബംഗളൂരുവിലെ താജ് ഹോട്ടലിൽ വെച്ചായിരുന്നു ഈ ഒരു സംഭവം നടന്നതെന്നും തന്റെ നഗ്ന ചിത്രങ്ങൾ എടുക്കാൻ വേണ്ടി തനിക്ക് ആദ്യം മദ്യം തരികയും പിന്നീട് ഡ്രസ്സ് ഊരാൻ പറയുകയും ചെയ്തു എന്നാണ് ആദ്യം യുവാവ് പറഞ്ഞത്. എന്നിട്ട് ഒരു നടിയോട് ആ പുള്ളി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ranjith സംസാരിച്ചതിന് ശേഷം പറഞ്ഞത് ഈ ഒരു നഗ്ന ചിത്രം ഞാൻ നടി രേവതിക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കുമെന്നും തീർച്ചയായും രേവതിക്ക് ഇത് ഇഷ്ടപ്പെടും എന്നാണ് ആ യുവാവിനോട് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാവുകയാണ്. അതേസമയം WCCയുടെ അംഗം ഈ ഒരു കാര്യത്തിൽ മുന്നിട്ടിറങ്ങിയ നടി രേവതിക്ക് തന്നെ ഇപ്രകാരം ചെയ്യാൻ എങ്ങനെ തോന്നുന്നു എന്നൊക്കെയുള്ള രൂക്ഷമായ വിമർശനങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇത് കേട്ട മാധ്യമപ്രവർത്തകർക്ക് പോലും ആദ്യം വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവത്തിൽ ഒരു നടിക്കെതിരെ ഒരു യുവാവ് ആരോപണവുമായി എത്തിയിരിക്കുന്നത്. ആ യുവാവ് വെറുതെ ആരോപിച്ചതല്ല, നടൻ രഞ്ജിത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞതാണ്. അതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്.